തിരുവനന്തപുരം Medical Collage ന് തൊട്ടടുത്തായിട്ട് നമുക്ക് വിൽക്കാനുള്ള രണ്ടാമത്തെ വീടാണ്. ഇതിൻ്റെ മുന്നത്തെ ഫസ്റ്റ് വീട് ഞാൻ ഇതാ ഈ വീട് നമ്മുടെ തൊട്ട് മുന്നിലത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടാവും. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ വരുന്ന അഞ്ച് സെൻറ്റിൽ, അഞ്ചല്ല അഞ്ചര സെൻറ്റിൽ നമുക്ക് ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റ് വരുന്ന അടുത്തൊരു വീട് വിൽപ്പനയ്ക്കുണ്ട്. ദേ തൊട്ട് പിന്നിൽ കാണുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജാണ് കേട്ടോ. പക്ഷേ മെഡിക്കൽ കോളേജിൽ നമുക്ക് അങ്ങനെ മതിൽ കയറി ചാടണം, അല്ലാന്നുണ്ടെങ്കിൽ ശരിക്കുള്ള ആക്സസ് വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉള്ളൂർ വഴി പോകേണ്ടി വരും. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരേണ്ടത് തിരുവനന്തപുരം ഉള്ളൂർ നിന്ന് ആക്കുളം പോകുന്ന വഴി നമ്മൾ കുറച്ച് ദൂരം വരുമ്പം തന്നെ വലതുവശത്ത് മോർ എന്ന് പറഞ്ഞ സൂപ്പർ മാർക്കറ്റ് കാണാം. അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് സ്നേഹതീരം റെസിഡൻസ് അസോസിയേഷൻ എന്നൊക്കെ പറഞ്ഞൊരു റെസിഡൻസ് അസോസിയേഷൻ്റെ ഒരു വഴി കാണും. ആ വഴിയെ നമുക്ക് അകത്തേക്ക് വരുമ്പോഴാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരുന്നത്. ഉള്ളൂരിൽ നിന്ന് ആക്കുളം പോകുന്ന വഴിക്ക് നമ്മുടെ മോർ സൂപ്പർ മാർക്കറ്റിന് ഓപ്പോസിറ്റ് കിടക്കുന്ന റോഡാണ് കേട്ടോ. ഈ റോഡ് നമ്മൾ കുറച്ച് ദൂരം ഒന്ന് വരുമ്പോൾ ദാ ഇടത്തേക്ക് ഈ ഒരു തിരിവ് തിരിഞ്ഞാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് പോകേണ്ടത്. നമ്മുടെ പ്രോപ്പർട്ടി നല്ല ഉയർന്നിട്ടാണുള്ളത് കേട്ടോ. ദേ അങ്ങോട്ടേക്ക് കാണിച്ചേ. ഇതിൻ്റെ ബാക്കിയുള്ള വീടുകളെക്കാട്ടും ഏകദേശം ഒരു ഒന്ന് ഒരു നില പൊക്കത്തിന് കൂടുതലാണ് നമ്മുടെ ഈ വീടുകൾ ഉയർന്നിരിപ്പുള്ളത്. ടോട്ടലായിട്ട് മൂന്ന് വീടുകളാണുള്ളത്. അപ്പോൾ ആ സീരീസിൽ രണ്ടാമത്തെ വീഡിയോയാണ്, അതായത് രണ്ടാമത്തെ വീടിൻ്റെ വീഡിയോ ആണ് നിങ്ങൾ ഇന്നിനി കാണാൻ പോകുന്നത്. വാ, ദേ അകത്തേക്ക് കയറി വരുമ്പം തന്നെ നമുക്ക് വിശാലമായിട്ടുള്ള മുറ്റമുണ്ട്. രണ്ട് കാറുകൾ ബാക്ക് ടു ബാക്കായിട്ട് നമുക്ക് കയറ്റി പാർക്ക് ചെയ്യാൻ പറ്റും. ആ രീതിയിലാണ് നമുക്ക് മുറ്റമുള്ളത്. നമുക്ക് ഈ പ്ലോട്ട് ശരിക്കും ഈ വീടിരിപ്പ് വന്നിട്ട് ഒരു നാലര സെൻറ്റാണ്. അത് പോയിട്ട് നമുക്ക് തന്നെ ഒരു സെൻറ്റ് ദാ മേളിലായിട്ടുണ്ട് കേട്ടോ. അതായത് ദേ അവിടെ രണ്ട് മതിൽ കാണുന്നുണ്ടോ, അതിൻ്റെ പിൻവശത്തേക്കുള്ള മതിലാണ് മെഡിക്കൽ കോളേജിൻ്റെ മതിൽ. അതിൻ്റെ ഇടയിൽ വീണ്ടും നമുക്ക് ഒരു സെൻറ്റ് സ്ഥലം കിടപ്പുണ്ട്. അതിലേക്കുള്ള ആക്സസ് നമ്മുടെ ടെറസിൽ നിന്ന് നമുക്ക് അങ്ങോട്ടേക്ക് ആക്സസ് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ മേളിൽ പോകുമ്പോൾ കാണിച്ചു തരാം. നമുക്ക് എന്തെങ്കിലും കൃഷിയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു സ്പേസ് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പം നമുക്കിനി അകത്തേക്ക് പോകാം കേട്ടോ. ദേ നമ്മളെ ചെറിയൊരു വരാന്ത സ്പേസിൽ നിന്നാണ് അകത്തേക്ക് കയറുന്നത്. മുൻവശത്തെ വാതിൽ, കട്ടള, അതുപോലെ ഫ്രണ്ടിലത്തെ ജനലിലെ വാതിൽ, കട്ടളയും അതുപോലെ പാളിയെല്ലാം വരുന്നത് പ്ലാവിൻ തടിയിലാണ് ചെയ്തിട്ടുള്ളത്. അകത്തേക്ക് പോകാം. അകത്തേക്ക് വരുമ്പോൾ നല്ല വിശാലമായിട്ടുള്ളൊരു ലിവിങ് സ്പേസ് ഉണ്ട്. നമുക്കിവിടെ വേണമെങ്കിൽ നമ്മുടെ ടി വി യൂണിറ്റൊക്കെ പ്ലേസ് ചെയ്യാം. ദാ ഈ ഒരു ഏരിയയിൽ നമുക്ക് ഡൈനിങ് സ്പേസ് ആക്കി ഉപയോഗപ്പെടുത്താം. കിച്ചൺ വന്നിട്ട് ഓപ്പൺ ഓപ്പൺ കൗണ്ടറാണ്. ഫുള്ളായിട്ട് മോഡലാ കിച്ചൻ്റെ വർക്കെല്ലാം ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. നമുക്കിതാ ഇവിടെ ഇനി ചിമ്മിനി വരുന്നുണ്ടാവും, അതുപോലെ തന്നെ ദാ ഇവിടെ സ്റ്റൗ വരുന്നുണ്ടാവും. അത് ഫുള്ളായിട്ട് ഫുള്ളായിട്ട് തീർത്തിട്ടായിരിക്കും ആ ഒരു വർക്കെല്ലാം ഫിനിഷ് ചെയ്തായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നത്. ഇവിടെ നിന്ന് നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെയാണ് നമ്മുടെ ഗ്യാസ് വയ്ക്കുന്നത് കേട്ടോ. ഗ്യാസ് വയ്ക്കാനായിട്ടുള്ള സ്ഥലം കൊടുത്തിട്ടുണ്ട്. ബാക്ക് യാർഡിൽ നമുക്ക് അത്യാവശ്യം സ്പേഷ്യസ് ആണ്. നമുക്ക് ഈ സൈഡിൽ ശരിക്കും ഫുള്ള് റീറ്റെയിനിങ് വാൾ അടിച്ച് നീറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല പ്രൈവസിയാണ്. നമുക്ക് പിൻവശത്തേക്ക് വീടുകളൊന്നുമില്ല. അതും കഴിഞ്ഞ് വീണ്ടും ഒരു സെൻറ്റ് സ്ഥലം കഴിഞ്ഞ് അപ്പുറത്തേക്കാണ് നമുക്ക് മെഡിക്കൽ കോളേജിൻ്റെ മതിൽ വരുന്നത്. അപ്പോൾ സിറ്റിക്കകത്ത് സാധാരണഗതിയിൽ നമുക്ക് ഈ വീടുകളൊക്കെ ചേർന്ന് ചേർന്ന് വരുമ്പം പലർക്കും പ്രൈവസി ഒരു കൺസേൺ ആണ്. നമുക്കിവിടെ ഉണ്ടാക്കുന്ന ശബ്ദങ്ങളെല്ലാം അപ്പുറത്തേക്ക് കേൾക്കുമെന്നൊരു തോന്നൽ. ഇവിടെ ആണെങ്കിൽ ആ പ്രശ്നം വരത്തില്ല. നമുക്ക് ഈ വീട്ടിൽ വരുമ്പോൾ താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമും മേളത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം ആ രീതിയിലാണ് വരുന്നത്. നമ്മളിതിന് മുന്നത്തെ വീഡിയോ ഇതേ കോമ്പൗണ്ടിൽ വേറൊരു വീട് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ വന്നിട്ട് താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമും മേളത്തെ നിലയിൽ മൂന്നുമായിരുന്നു. ഇത് രണ്ട് രണ്ട് ആ രീതിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ദേ ഇതാണ് ബെഡ്റൂം വരുന്നത്.
അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇതിനകത്തും സാനിറ്ററി വെയേഴ്സ് എല്ലാം നമുക്ക് ഉപയോഗിച്ചിട്ടുള്ളത് പാരി വെയറിൻ്റെ സാനിറ്ററി വെയേഴ്സാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം തൊട്ടടുത്തായിട്ട് തന്നെയുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമ്മുടെ വീട്ടിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ടൈൽസൊക്കെ കണ്ടോ, ഫുൾ സൈസാണ് കേട്ടോ. വലിയ സൈസിലുള്ള, അതായത് ആർക്ക് നാല് സൈസിലുള്ള ഗ്രനെ വലിയ ടൈലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് ഫുൾ ലെങ്തിൽ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. നമുക്ക് ചെറിയ ചെറിയ ടൈലാകുമ്പോൾ നമുക്ക് ആ ഒരു ഭംഗി നഷ്ടപ്പെടത്തില്ല. ഇത് ഫ്ലോർ വന്നിട്ട് നല്ല നീറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാം. ദേ ഇത് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിൻ്റെ ലിവിങ് സ്പേസ് ആണ്. വിശാലമായിട്ട് നിറയെ സ്പേസ് ആണ് കേട്ടോ. നമുക്ക് താഴത്തെ കണക്ക് അതേ കണക്കൊരു വലിയൊരു ഹാള് കിട്ടുന്നുണ്ട്. നമുക്കിതാ ഇവിടെയും രണ്ട് ബെഡ്റൂംസ് ആണ് വരുന്നത്. അതുപോലെ തന്നെ നല്ലതുപോലെ നാച്ചുറലായിട്ട് വെട്ടം അകത്തേക്ക് വരുന്നുണ്ട്. ദേ ഇവിടെ കണ്ടോ, ഇവിടെ ഇതുപോലുള്ള നിഷ് കൊടുത്ത് അതുവഴി ഉള്ളിലേക്ക് ലൈറ്റ് വരുന്നുണ്ട്. ദേ ഇവിടെ പർഗോളാസ് കൊടുത്തിട്ടുണ്ട്. ദേ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. നമ്മൾ താഴെ കാണിച്ച അതേ കണക്കാണ് കേട്ടോ, സെയിം ലേഔട്ടാണ്. അതുപോലെ ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമുക്ക് എല്ലാ റൂമുകളിലും, അതായത് ഇപ്പോൾ ബെഡ്റൂം ആയാലും അതുപോലെ തന്നെ ലിവിങ് സ്പേസ് ആയാലും എല്ലായിടത്തും ഇതുപോലുള്ള സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. സീലിംഗ് വർക്ക് ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് വീട്ടിനകത്ത് കയറുമ്പം തന്നെ ശരിക്കും ഒരു ഭയങ്കരമായിട്ടൊരു പ്ലസൻറ്റ് ഫീൽ തരുന്നത് ഈ ഒരു ലൈറ്റിംഗ് ആണ് കേട്ടോ. നമ്മുടെ മൂഡിനെയൊക്കെ ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്യുന്നൊരു സാധനമാണ് ഈ ലൈറ്റിംഗ്. ഇത് നോക്കി, ബെഡ്റൂമിലുള്ള അടുത്തൊരു സീലിംഗ് വർക്കാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമുക്ക് ഈ ലിവിങ് സ്പേസിൽ നിന്ന് നമുക്ക് ബാൽക്കണിയിലേക്കുള്ള ആക്സസ് ഉണ്ട്. ദേ ഇവിടെ ഒരു ബാൽക്കണി സ്പേസ്. അവിടെ നിന്ന് തന്നെ നമുക്ക് ഓപ്പൺ ടെറസാണ്. അവിടെ നിന്ന് തന്നെ നമ്മുടെ ഓപ്പൺ ടെറസിലേക്കുള്ള എൻട്രി ആണ്. ദേ ഈ സ്റ്റെപ്പ് വഴി കയറി നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് തന്നെ, അതായത് ഈ മതിലിൻ്റെ മേളിലേക്കുള്ള നമ്മുടെ സ്ഥലത്തേക്ക് ഇറങ്ങാൻ പറ്റും കേട്ടോ. ശരിക്കും ഇവിടെ നിന്ന് നമുക്ക് മെഡിക്കൽ കോളേജിൻ്റെ അങ്ങോട്ട് കയറാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ദേ അവിടെ ഒരു സ്റ്റെപ്പ് പോലെ കിടപ്പുണ്ട്. അതുവഴി തന്നെ അങ്ങ് അകത്തേക്ക് കയറി കഴിഞ്ഞാൽ മെഡിക്കൽ കോളേജിൻ്റെ കോമ്പൗണ്ടായി. ദേ ഇവിടെ നമുക്ക് അത്യാവശ്യം എന്തെങ്കിലും കൃഷിയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിലോ ഏകദേശം ഒരു സെൻറ്റ് സ്ഥലം നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഈ ഒരു ലെവലിലുള്ള ഒരു സെൻറ്റ് സ്ഥലം നമുക്ക് വരുന്നുണ്ടാവും കേട്ടോ.
അപ്പോൾ ഇവിടെ വന്ന് നമുക്ക് ടെറസിലേക്ക് ആക്സസ് ഉണ്ട്. ടെറസിലേക്ക് വന്നാൽ നല്ല തണുപ്പാണ് കേട്ടോ. എനിക്ക് ഇപ്പോൾ നല്ല മഴ ഇങ്ങനെ കറുത്ത് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല തണുത്ത കാറ്റൊക്കെ വന്ന് നല്ല രസമാണ്. അപ്പം നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ ഉള്ളതിൽ ഏറ്റവും കൂടുതൽ ഏരിയ വരുന്ന പ്രോപ്പർട്ടി ഇതാണ് കേട്ടോ. അതായത് അഞ്ച് സെൻറ്റ് അഞ്ചര സെൻറ്റ് സ്ഥലമുണ്ട്. വീടിരിപ്പോൾ നാലര സെൻറ്റും പ്ലസ് നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉയരത്തിൽ നമുക്ക് ആ റീറ്റെയിനിങ് വാൾ കെട്ടി നീറ്റാക്കിയാൽ ഒരു സെൻറ്റ് വീണ്ടും കിട്ടുന്നുണ്ടാവും. അപ്പോൾ അത്യാവശ്യം കൃഷിയൊക്കെ ചെയ്യണമെങ്കിൽ അവിടെ ചെയ്യാം. വീടിൻ്റെ വലിപ്പവും വന്നിട്ട് ആയിരത്തി എഴുന്നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. തൊട്ട് മുമ്പ് നമ്മൾ കാണിച്ചത് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്ന് സ്ക്വയർ ഫീറ്റ് ആണ് കേട്ടോ. ഇതിന് വില വരുന്നത് ഒന്നേകാൽ കോടി രൂപയാണ് വില വരുന്നത്. ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് വില വരുന്നത്. ആ, തിരുവനന്തപുരം ആ, നമുക്കിവിടുന്ന് മെഡിക്കൽ കോളേജിലേക്ക് കയറാനും ഉള്ളൂരേക്ക് കയറാൻ ഒന്നര കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ കേട്ടോ. മെഡിക്കൽ കോളേജിനടുത്ത് തൊട്ടടുത്താണ്. നമുക്കിതാ ഇതുവഴി ആ മതിലിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് കയറുവാണെങ്കിൽ മെഡിക്കൽ കോളേജായി. ഇനി അതല്ല മെയിൻ ആക്സസ് ആണെന്നുണ്ടെങ്കിൽ ഉള്ളൂർ വന്നിട്ട് നമുക്ക് മെഡിക്കൽ കോളേജിലേക്ക് പോകണം. അങ്ങനെ വരികയാണെങ്കിൽ ഏകദേശം ഒരു രണ്ടര കിലോമീറ്റർ ആയിരിക്കും നമുക്ക് മെയിൻ ആക്സസിലേക്കുള്ള, അതായത് മെയിൻ എൻട്രൻസിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പർ ഓണറിന് തന്നെയാണ്. നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും. ഉദ്ദേശിക്കുന്ന വില ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്.